ഹലോ, എന്തെല്ലാന്ന്? സുഖല്ലേ? ഞാനിങ്ങനെ തട്ടിമുട്ടിയിട്ടെല്ലാം പോകുന്നുണ്ട്. നിങ്ങൾക്കും സുഖമായിരിക്കും തന്നെ വിചാരിക്കുന്നേ. അപ്പോൾ രാവിലെ വീട്ടിൽ പുട്ടും ഇന്നലത്തെ ചിക്കൻ കറിയും, അങ്ങനെ ഒരു കഷ്ണം പുട്ടു ഇന്നലത്തെ ചിക്കൻ കറിയെല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിച്ചേ. പപ്പടം കൂടി വേണേനു, ഉണ്ടോയെന്ന് ചോദിച്ചിന്, പക്ഷേ ഇല്ലയെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപാട് എന്നോട് പറഞ്ഞ് അരി പൊടിക്കാനുണ്ട്, ചക്കരക്കല്ല് പോകണമെന്ന് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇന്നലെ നൈസായിട്ട് പോയിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അരിയെല്ലാം പൊടിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ പപ്സ് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു മുട്ട പപ്സ് വാങ്ങിച്ചിന്. അതിന് ശേഷം അതും കഴിച്ച് ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ടാവും. ഉച്ചക്ക് ഞാൻ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. ചോറ് തിന്നാൻ എന്നാന്നറിയില്ല, ഒരു മൂഡില്ലാത്ത പോലെ. പിന്നെ ഒന്നും തിന്നിട്ടില്ലെങ്കിൽ വിശക്കുമല്ലോ. അതുകൊണ്ട് നമ്മളെ നാട്ടിലെ ശശീന്ദ്ര ഹോട്ടലുണ്ടല്ലോ ചക്കരക്കല്ലേ, അവിടെ പോയിട്ട് രണ്ട് ആട്ടപ്പൊറോട്ടയും വാങ്ങിച്ച് പിന്നെ ലേശം വെജിറ്റബിൾ കുറുമ. കുറുമ കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ ആട്ടപ്പൊറോട്ടയും വലിയ തെറ്റുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പം സമയം ഏകദേശം വൈകുന്നേരം ഒരു 6 മണി 6:15 ആയിട്ടുണ്ടാവുമേ. ഒരു കല്യാണ റിസപ്ഷൻ ഉണ്ട്, നേരെ അതിന് പോയി. ഇത് നമ്മുടെ കണ്ണൂർ താണയിലെ ദിനേശ് ഓഡിറ്റോറിയമാണ് കേട്ടോ. ഇനി അടുത്ത സംശയം എന്താണെന്നറിയാം, അത് ചോദിക്കണ്ട, അതിന് മുമ്പ് തന്നെ പറഞ്ഞുതരാം. ഇത് വിളിച്ച പരിപാടിയാണോന്നല്ലേ? അതെ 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 അതെ, ഇത് വിളിച്ച പരിപാടി തന്നെയാണ്. പക്ഷേ അങ്ങനെ കാര്യമായിട്ട് വിളിച്ചിട്ടൊന്നുമില്ല, എന്നാലും വിളിച്ച പരിപാടി തന്നെയാണ്. നേരെ പോയത് ഭക്ഷണത്തിൻ്റെ ആ ഒരു സെക്ഷനിലോട്ടാണ്. ആടെ പോയിട്ട് ആടെ എന്തെല്ലാണ് കാര്യങ്ങളെന്ന് നോക്കി മനസ്സിലാക്കിയ ശേഷം ഈ പരിപാടി നടക്കുന്ന ഹാളിൻ്റെ അകത്തോട്ടേക്ക് പോയി ജസ്റ്റ് ഒരു പേരിനാടി ഇരുന്ന ശേഷം വീണ്ടും ഞാൻ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ടേക്ക് പോയേ. നേരത്തെ പോയിട്ട് നോക്കി മനസ്സിലാക്കിയോണ്ട് തന്നെ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വ്യക്തമായിട്ടുള്ള ധാരണ എനിക്ക് അതേ കിട്ടീന്. അതുകൊണ്ട് തപ്പി പിടിക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല കേട്ടോ. വേഗം പോയി കൈ കഴുകി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പ്ലേറ്റ് എടുത്തിട്ട് ആ ക്യൂവിൽ പോയിട്ട് ആടെ നിന്നിട്ട് ആടെ ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും ലേശം ലേശം എൻ്റെ ഈ പ്ലേറ്റിൻ്റെ സൈഡിലും നടുവിലും ആടി ഇടിയെല്ലാമായിട്ട് വിളമ്പാൻ ഞാൻ പറഞ്ഞു. ഒരുപാട് ഐറ്റംസ് ഒന്നും, അതായത് ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും ഐറ്റംസ് ഞാൻ വാങ്ങിച്ചിട്ടില്ല. എൻ്റെ പ്ലേറ്റ് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. പിന്നെ ചിക്കൻ 65-ഉം ആ മട്ടൺ സ്റ്റൂലുള്ള മട്ടൻ്റെ പീസെല്ലാം വിളമ്പാൻ ചങ്ങായിക്ക് ലേശം ഒരു മടി പോലെ. അത് പിന്നെ ഞാൻ ആ പ്ലേറ്റ് ചങ്ങായിക്ക് നേരെ കുറേ നേരം പിടിച്ചേരം മൂപ്പര് വിളമ്പീന്. അങ്ങനെ ആ പ്ലേറ്റുമായിട്ട് ഇപ്പുറത്തെ സൈഡിൽ വന്നിരുന്നിട്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടാ. നല്ല ചൂട് വെള്ളയപ്പം മട്ടൻ്റെ കഷ്ണത്തിൻ്റെ കൂടെ ചേർത്ത് പിടിച്ചിട്ട് ലേശം മട്ടൺ സ്റ്റൂൽ അങ്ങോട്ട് മുക്കിയിട്ട് കഴിച്ചതിന് ശേഷം ആ മൊരിഞ്ഞ നെയ്പ്പത്തിൽ കഴിച്ചു. പിന്നെ ആ മറ്റേ ആ കോയിൻ ആട്ടപ്പൊറോട്ട ഉണ്ടല്ലോ, അതുകൊണ്ടേനും ബുഫേ കൗണ്ടറിൽ. അപ്പോൾ ആ വെള്ളയപ്പവും നെയ്പ്പത്തിലും വാങ്ങിച്ചതിൻ്റെ കൂടെ ഞാനൊരു ആട്ടപ്പൊറോട്ടയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. ആ ആട്ടപ്പൊറോട്ടേൻ്റെ ഇടയിൽ ചിക്കൻ 65-ൻ്റെ ചെറിയ കഷ്ണം വെച്ചിട്ട് ആ മട്ടൺ സ്റ്റൂൽ മുക്കിയിട്ട് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചു. പൊറോട്ടയും വെള്ളയപ്പം മട്ടൺ സ്റ്റൂവും ഇത് മൂന്നും ഉഷാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ നെയ്പ്പത്തിൽ കുഴപ്പമില്ല, പക്ഷേ അതിൽ കുറച്ചധികം എണ്ണ കുടിച്ച പോലെ എനിക്ക് തോന്നിനെ. പിന്നെ ആ ചിക്കൻ 65 അതെന്തോ എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ബിരിയാണി അധികം കഴിച്ചു കഴിഞ്ഞാൽ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റൂല എന്നുള്ളൊരു ചെറിയ സംശയമുള്ളതുകൊണ്ട് ഞാൻ ബിരിയാണി റൈസ് വളരെ കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ലഗോൺ ചിക്കൻ ബിരിയാണി ആയിരുന്നില്ല, മറ്റേ ബ്രോയിലർ ചിക്കൻ പീസ് ഫ്രൈ ചെയ്തിട്ട് വരുന്ന ബിരിയാണി ഉണ്ടല്ലോ, അങ്ങനത്തെ ബിരിയാണി ആയിരുന്നു. ഒരു സാധാരണ ബിരിയാണി കേട്ടോ, അത്രയേ ഉള്ളൂ. ഒരു കല്യാണത്തിനൊന്നും കഴിക്കുന്ന ആ ഒരു ഫീൽ കിട്ടിയില്ല ബിരിയാണിക്ക്. അതെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും പോയിട്ടൊരു വെള്ളയപ്പം ഒരു ആട്ടപ്പൊറോട്ട എടുത്തിന്, പിന്നെ നെയ്പ്പത്തിലും എടുത്തിന്, ചിക്കൻ 65 വാങ്ങിച്ചിന്, ഇതും നമ്മളെ മട്ടൺ സ്റ്റൂവും. അങ്ങനെ ഒരു റൗണ്ടും കൂടെ കഴിച്ചതിന് ശേഷം ഞാൻ ആടുന്ന് ഡെസേർട്ട് സെക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങോട്ട് പോയിട്ടില്ല. പകരം ഒരു 3 ഗ്ലാസ് നല്ല ചൂട് വെള്ളം കുടിച്ച്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ചായേന്റെ സെക്ഷൻ ഉണ്ടായിരുന്നു, ആടുന്ന് ഒന്നും കുടിച്ചില്ല. അങ്ങനെ ആടുന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് കണ്ണൂർ പ്ലാസ ജംഗ്ഷന്റെ ആ ഒരു ഏരിയയിലോട്ടാണ്. എന്നിട്ട് ആടുന്ന് നമ്മുടെ മാർക്കറ്റിന്റെ ആ സൈഡിലോട്ടെല്ലാം കുറേ നടന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ നടന്ന് കഴിഞ്ഞിട്ടോ പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങിയത്. കല്യാണത്തിനെല്ലാം പോയിട്ട് എങ്ങനെയാണ് വിശന്നുകൊണ്ട് വീട്ടിൽ കയറി പോകാം, വീട്ടിൽ നിന്ന് അടി കിട്ടും. അതുകൊണ്ട് ലേശം എന്തെങ്കിലും കഴിച്ചിട്ട് ആ വിശപ്പ് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സ്പോട്ടിൽ കുറച്ച് മന്തി കഴിക്കാൻ കയറി. എന്നിട്ട് ആടുന്ന് ഒരു ക്വാർട്ടർ അൽഫാം മന്തി ഓർഡർ ചെയ്ത്. 242 രൂപയാണ് ഈ ക്വാർട്ടർ അൽഫാം മന്തീന്റെ റേറ്റ്. സാധാരണ നമ്മൾ കഴിക്കുന്ന മന്തി ഉണ്ടല്ലോ, ആ മന്തിയായിട്ട് ഈ മന്തീനെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലയെന്ന് പറയേണ്ടി വരും കേട്ടോ. കാരണം ആ മന്തിയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഫ്ലേവറായിരുന്നു ഈ മന്തിക്ക്. ഈ മന്തീന്റെ കൂടെ അവർ മയോണൈസും സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ അത് കൂട്ടാത്തതുകൊണ്ട് അവരോട് സെർവ് ചെയ്യുന്ന സമയത്ത് തന്നെ തിരിച്ച് എടുത്തോന്ന് പറഞ്ഞേ. പിന്നെ സലാത്തി ഉണ്ടേനു, ഒരു പോർഷൻ വെജീസും ഉണ്ടായിരുന്നു അതിന്റെ അകത്ത്, കക്കിരിയും പിന്നെ തക്കാളിയും ലേശം ഉള്ളിയെല്ലാം ഉണ്ടായിരുന്നത്, പിന്നെ മറ്റേ വിനാഗിരിയും. ക്വാർട്ടറാണ് ഞാൻ അൽഫാം പറഞ്ഞത്, പക്ഷേ ചിക്കന്റെ ക്വാണ്ടിറ്റി തീരെ ചെറുതാണോന്നൊരു സംശയം കേട്ടോ. പിന്നെ ഈ ചിക്കൻ ഭയങ്കര ഡ്രൈ വരും. പിന്നെ അൽഫാമിന്റെ ഒരു സ്പെഷ്യൽ ഫ്ലേവർ ഉണ്ടല്ലോ, അത് അനക്കേടിയും തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ ഈ ചിക്കൻ പ്രോപ്പറായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മന്തി റൈസ് എനക്ക് എവിടെയോ കുറച്ച് ഓവർ കുക്കായ പോലെ തോന്നിയിട്ടുണ്ടേനു. പിന്നെ കുറച്ചധികം വാട്ടറി ആയിരുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു ആവറേജ് മന്തി എന്ന് പറയാൻ പറ്റില്ല, ഒരു ബിലോ ആവറേജ് മന്തിയായിട്ടാണ് എനിക്കിത് തോന്നിയത്. ഇന്നലെ അപ്പുറത്തുനിന്ന് ആ ചിക്കൻ ബിരിയാണി കഴിച്ചാൽ മതിയായിരുന്നു, വെറുതെ ഓരോ മാന കളിക്കാൻ പോയിട്ടാണ്. അപ്പോൾ ഈ റൈസ് ഞാൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല. പിന്നെ അവസാനം വെജീസും അങ്ങനെ അങ്ങോട്ട് കഴിച്ചിന്. അപ്പോൾ 242 റുപ്യാണ് ഈ മന്തീന്റെ റേറ്റ്. സ്പോട്ട് വരുന്നത് കണ്ണൂർ SN park റോഡിൽ SN പാർക്കിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള സ്മോക്ക് ഹൗസാണ്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.